ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ, നമ്മൾ
അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ നല്ല ചീനി.
ഒരു ഡേ ഇൻ our life എടുക്കാന്ന് വിചാരിച്ചു.
യെസ്, അപ്പം ഇന്നത്തെ മൊത്തത്തെ കാര്യം ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്.
ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു ഡേ ഇൻ ലൈഫ് എടുത്തിട്ടുണ്ട്. അത് എന്തുവായിരുന്നു പറഞ്ഞേ?
ആ മൊത്തത്തിൽ കോമഡി
റൂം വ്ലോഗ്, റൂം ഡേ അവർ എന്ത് do sorry
home tour.
റൂമിൻ
ഞാൻ പറയാം, ഇപ്പം ഡേ ഇൻ our ലൈഫാണ് കാണിക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക് എല്ലാം ഫ്രഷ് ആയി എല്ലാം വന്നിട്ടുണ്ട്.
എടാ അങ്ങനല്ല, എന്ത് റൂം ഡേ ഇൻ ലൈഫോ?
ഇനി
ആ, day in our life ആയിരുന്നു.
day in our life അത്ര.
പക്ഷെ അത് റൂമിൽ മാത്രമേ ഇതായോണ്ട് room day in our life ആയിപ്പോയി.
ആ
ഇനി ഇത് ഇച്ചിരി ഇതായിട്ട് കാണില്ല.
ഓക്കെ ഓക്കെ, ഞാൻ പറയട്ടെ. അപ്പോൾ ഗെയ്സ്, രാവിലെ തന്നെ നമ്മൾ നല്ല ചീനിപ്പുഴുക്കൊക്കെയാണ് കഴിക്കുന്നത്. ഇന്ന് രാവിലെ നമ്മൾ ചീനിപ്പുഴുക്കാണ് കഴിക്കുന്നത്.
ശരി
പിന്നെ ഇതാണ്ട് ചമ്മന്തിയും പിന്നെ ഇതാണ്ട് മുളകുടച്ചത്. അതാണ് രാവിലെ കഴിക്കുന്നത്.
ഗൈസ്, നിങ്ങൾ രാവിലെ എന്തൊക്കെയാണ് കഴിക്കുന്നത്? എന്തൊക്കെയാണ് കഴിക്കുന്നത് ചോദിച്ചാൽ, അല്ല, നിങ്ങൾ എല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കുന്നു.
ഇന്ന് ഞങ്ങൾക്ക്
കാരണം വീഡിയോ ഇടുന്നത് ഇപ്പം രാത്രിയായിരിക്കും. അപ്പം എല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കണം.
ഓക്കെ,
ഞങ്ങൾ രാവിലെ ചീനിയാണ്, ചീനി കഴിച്ച് തുടങ്ങുവാണ്.
യെസ്. അപ്പം ഇന്നത്തെ
പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാം കെ ഒന്നും അടിക്കുന്നില്ലെങ്കിലും 50K എല്ലാം കഴിയുന്നുണ്ട്.
അത് തന്നെ വലിയ കാര്യം
വളരെയധികം സന്തോഷം. അതെ. അപ്പോൾ ഗൈസ്, നമ്മൾ യൂട്യൂബിൽ ലൈവ് വരുന്നുണ്ട്.
നമ്മുടെ.
ലൈവ് വരണമെന്നുണ്ട്, എല്ലാവരുമായിട്ടൊന്ന് സംസാരിക്കണം, അതിനുവേണ്ടി ലൈവ് വരുന്നുണ്ട്. നമ്മൾ ഇടയ്ക്കാണെന്ന് നോക്കാം.
യെസ്, നൈറ്റ് ആയിരിക്കും ലൈവ് ഇടുവാണെങ്കിൽ നൈറ്റ് ലൈവ് വരാനാണ്.
ലൈവ് ആയിട്ട് വേറെ ഒന്നുമില്ല, നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാം.
ജസ്റ്റ്
ലൈവായിട്ട് എല്ലാവരും ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി
എല്ലാവരും ലൈവിനപ്പം കയറണമെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞേക്കുവാണ്.
ആണ്.
ലൈവ് ഉടനെ കാണും.
ഉടനെ കാണും, ഞാൻ പോസ്റ്റ് ഇട്ടേക്കാം. അപ്പം പിന്നെ
ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒന്ന് പുറത്തു പോകണം.
അതെ,
മെയിനായിട്ട് എൻ്റെ കുറച്ച് ഫുഡ് ഐറ്റംസ് തീർന്നിരിക്കുകയാണ്.
നമ്മളിപ്പം ഡയറ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ അങ്ങനെയല്ല, കൂട്ടാൻ വേണ്ടി ചെറുതായിട്ട്.
വെയിറ്റ് കുറയ്ക്കാനല്ല, വെയിറ്റ് കൂട്ടാൻ.
അപ്പം അതിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം. പിന്നെ എല്ലാവരും പറയുന്നത് ഇവിടെ ആകെ മെലിഞ്ഞ് മെലിഞ്ഞ്, ചിലപ്പോൾ ഇവക്ക് നീളം വെച്ച് കാണും, അതുകൊണ്ടാണ് അങ്ങനെ സ്കെൽറ്റായിട്ട് തോന്നുന്നത്.
എനിക്ക് നീളം വെച്ചെന്ന് എനിക്കും തോന്നുന്നുണ്ട്, അതൊന്ന് മെഷർ ചെയ്യണം. പിന്നെ എൻ്റെ ബോഡി എന്ന് പറയുന്നത് ഒട്ടും സ്കിന്നി ബോഡിയാണ്.
പിന്നെ സ്കെൽറ്റ് സ്കിന്നിയാണ്, പക്ഷെ ബട്ട് പവർഫുൾ, സ്ട്രോങ് എന്ന് വെച്ചാൽ
വണ്ണം വെക്കത്ത, എത്ര കഴിച്ചാലും വണ്ണം വെക്കത്തില്ല. പക്ഷെ നല്ല ബോൺ, ഭയങ്കര
വെയിറ്റ് ഉണ്ട്, ബോൺ വെയിറ്റ് ഉണ്ട്.
നല്ല വെയിറ്റാണ്.
പിന്നെ
ബോൺ വെയിറ്റ് നല്ല രീതിക്കുണ്ട്. അപ്പം ഒന്നും
നല്ല ഹെൽത്തിയാണ്. കാരണം ഇങ്ങനെ ഭയങ്കര വണ്ണമായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ, ചബ്ബിയായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അൺഹെൽത്തി ഇല്ല. ഇതിപ്പം നല്ല സ്ലിം ആയിട്ടിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ബോഡി ആയിരിക്കും. മനസ്സിലായോ?
സ്ലിമ്മിയാണ്, പക്ഷെ ഹെൽത്തി ബോഡിയാ, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ അത്ര ക്ഷീണിച്ചെന്ന് പറഞ്ഞാൽ ചിലപ്പം ഹൈറ്റ് കൂടിയതിൻ്റെ ആയിരിക്കും.
പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് എനിക്കൊരു പനി വന്നായിരുന്നു. അപ്പൊ വെച്ചിട്ട് മൊത്തത്തിൽ അങ്ങ് തളർന്നു.
പിന്നെ ഫുഡൊന്നും പിന്നെ എല്ലാവരും പറയുന്നത് ഫുഡ് വാങ്ങിക്കൊടു, ഫുഡ് വാങ്ങിക്കൊടു.
പനി അടിക്കുമ്പോൾ ഭയങ്കര പാടാ. ഞാൻ നല്ല രീതിക്ക് കഴിക്കുന്നുണ്ട് ഗൈസ്.
എന്താണ് ഗൈസ്, നിങ്ങൾ എന്തിനാണ് പറയാവുന്നത്?
എന്റെ വീട്ടിൽ നിന്നപ്പോഴും
നിങ്ങൾ എന്തിനാണ് ഗൈസ് ഇവളുടെ കാര്യത്തിൽ ഇത്രയ്ക്കും ടെൻഷനാവുന്നത്, വറിയാകുന്നത്? ഇവിടെ ഞാനുണ്ട് ഗൈസ്, ഞാൻ നോക്കിക്കോളാം. പിന്നെ അതുമല്ല, പിന്നെ നമ്മുടെ ഫോണുണ്ടല്ലോ, ഐഫോൺ 13 ആണെങ്കിലും ക്യാമറയ്ക്ക് കുറച്ച് അതിൻ്റേതായ പരിമിതികളുണ്ട്. അപ്പം അതിലോട്ട് വരും നമ്മൾ ഫിൽറ്ററൊന്നും ഇടുന്നില്ല, നോർമൽ ക്യാമറ തന്നെ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫിൽറ്ററൊന്നും ഇല്ലാത്തപ്പം നോർമൽ ക്യാമറ ഒരാൾ ഫേസും കൊണ്ട് ചെല്ലുമ്പോൾ എങ്ങനെ ആയിരിക്കും, മനസ്സിലായില്ലേ? കറക്റ്റ് നമ്മുടെ അതേപോലെ തന്നെ പ്രൊജക്റ്റ് ചെയ്തില്ലല്ലോ, അതിൻ്റെ ആ ഒരു ഇതച്ചല്ലേ പറ്റുന്നത്.
ഫിൽറ്റർ ഒന്നുമില്ല, കറക്റ്റ് ഫേസ് തന്നെ കാണിക്കുന്നത്.
അപ്പം ആ ക്യാമറയുടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നേരിട്ട് കാണുമ്പോൾ വലിയ പ്രശ്നം തോന്നത്തില്ല, നിങ്ങൾക്ക് നേരിട്ട് കാണാത്തതുകൊണ്ടത്. അപ്പം അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും ടെൻഷൻ അടിക്കണ്ട.
പിന്നെ പലരും അല്ലാതെ പറയുന്നുണ്ട് നമ്മൾ നേരിട്ട് കാണുമ്പോ വേറൊരു ഫേസ്.
നിങ്ങൾ ഞങ്ങളെ മാക്സിമം, നിങ്ങൾ മാക്സിമം ഈ ക്യാമറയുടെ നമ്മൾ നല്ലൊരു ഇച്ചിരി കൊണ്ടൊക്കെ ഹൈ ആയിട്ടുള്ള ഹൈ എൻഡ് ഡിവൈസ് ഒക്കെ യൂസ് ചെയ്ത് ഇതിലും എന്ന് വെച്ചാൽ ഒരു 70 പ്രോയൊക്കെ എടുക്കുവാണെങ്കിൽ നമ്മുടെ കറക്റ്റ് വിഷ്വലൊക്കെ അതേപോലെ കിട്ടും, പിക്ചർ ക്വാളിറ്റി ഒക്കെ.
അത് ഫിൽറ്ററിന്റെ അല്ല, ക്യാമറയുടെ. ഉടനെ ഒരെണ്ണം നല്ലൊരു ക്യാമറ എന്തെങ്കിലും ഉള്ള ഒരെണ്ണം എടുക്കണമെന്നുണ്ട് ഉടനെ.
അപ്പം അതിൻ്റെയൊക്കെയാണ് കേസ് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നത്. അപ്പം അതൊക്കെ മാറും, വലിയ മാറും. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് വേണം എല്ലാത്തിനും.
പിന്നെ നമ്മുടെ
നമ്മൾ പിന്നെ ഐഫോൺ മാറ്റിയിട്ടൊരു ഗോപ്രോ എടുക്കണമെന്ന് പ്ലാനുണ്ട്. അപ്പോൾ ഏത് ഗോപ്രോ ആണെന്ന് സജസ്റ്റ് ചെയ്യാൻ കൊള്ളായിരുന്നു, വ്ളോഗിങ്ങിന് പറ്റിയ നല്ലൊരു ഗോപ്രോ. അപ്പോൾ നമ്മൾ അതൊക്കെ എടുക്കാൻ വേണ്ടി പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഗൈസ്, നിങ്ങളോടെല്ലാവരും സ്നേഹം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. കാരണം നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എല്ലാവരോടും സ്നേഹവും സന്തോഷവും. പിന്നെ നമ്മൾ 100K ആകുമ്പോൾ നമ്മുടെ ഫാമിലിക്ക് എന്തായാലും നമ്മൾ എന്തായാലും ഒരു ഗിവ് അവേ തന്നിരിക്കും, ഉറപ്പായിട്ട് എന്തെങ്കിലും ഒരു ഗിവ് അവേ 100K ആകുമ്പോൾ.
ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും.
കാരണം നമ്മുടെ ഫാമിലിയായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്ത് നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കുന്നുണ്ടല്ലോ. അറിയും, കുറച്ച് പേരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് നല്ല നമ്മളോട് സ്നേഹമുള്ള മനുഷ്യത്വമുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി നമ്മൾ എന്തായാലും അവർ തന്നെ ഗിവ് അവേ വിന്നർ ആവട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
എന്തായാലും 100K ആവുമ്പോ കൊടുക്കുന്നതായിരിക്കും.
നമ്മളൊരു ഗിവ് അവേ വയ്ക്കുന്നുണ്ടായിരിക്കും. എന്തായാലും ഒരു മാക്സിമം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന സാധനം തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ പറ എന്ത് ഗിവ് അവേക്ക് എന്ത് വേണം എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലേക്ക് മെൻഷൻ ചെയ്യും. ആവശ്യമുള്ള അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ നമ്മൾ അതിനെന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും.
പിന്നെ ഇപ്പൊ
അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ സ്നേഹം നമുക്കത് മനസ്സിലാവുന്നുണ്ട്. കാരണം സബ്സ്ക്രൈബ് ഇപ്പം 56K ആയി, പിന്നെ വ്യൂസൊക്കെ ഈ ഒരു 75K. ഇപ്പം നേരത്തെ 100K ഒക്കെ ഉണ്ട്. അത് മറ്റേ ആ ഒരു വൈറലായി കത്തിയുന്ന സമയത്തൊക്കെ 1 മില്യനൊക്കെ പോയിട്ടുണ്ട്. അതിലിപ്പോഴും അതിന് ഒരു 50-55 ആ ഒരു റേഞ്ചിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളെ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്, നെഗറ്റീവ് അടിക്കാനും കയറുന്നവരുണ്ട്. എന്തായാലും എല്ലാവരോടും സ്നേഹം മാത്രം.
എന്തായാലും നെഗറ്റീവ് അടിക്കുന്നവരും വീഡിയോ കണ്ടിട്ടാണല്ലോ നെഗറ്റീവ് അടിക്കുന്നത്, അതിനും നല്ലത് thanks. Video കണ്ടിട്ടാണല്ലോ അടിക്കുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇത് കഴിച്ചു കഴിഞ്ഞ് ഇനി ഇവള് ഫുഡിൻ്റെ ഡയറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണിക്കാം, കടയിൽ കയറും, അത് കാണിക്കാം അല്ലേ.
ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത് അങ്ങനെയൊക്കെയുള്ള. പിന്നെ
നമ്മൾ ഒരു ഈവനിങ് വരെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും, വേണമെങ്കിൽ കിടന്നുറങ്ങുന്നത് വരെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, എന്ത് വേണമെങ്കിലും സെറ്റ് ചെയ്യാം.
ഇപ്പം ഇവിടെ അച്ഛൻ, അമ്മ, ചേട്ടൻ എല്ലാവരും ഉണ്ട്. അപ്പം അമ്മ പോവാൻ വേണ്ടിയിട്ട് റെഡിയാവും. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് ഇപ്പം എത്തുന്ന സൗണ്ടൊക്കെ കേട്ടിട്ടാണ്, അത് അമ്മ തുണി കഴുകുന്നതിന്റെ സൗണ്ടാണ്.
അതെ. അപ്പം നിങ്ങളെയും എന്ത് പറയണ്ടേ, നമ്മുടെ വീഡിയോ
പിന്നെ നമ്മുടെ കോഴി
അല്ല, നമ്മുടെ വീഡിയോ കണ്ട് ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ, നമ്മളോട് സ്നേഹമുള്ളവരും അങ്ങനെ നമ്മളോട് സ്നേഹമുള്ളവർ എന്ന് വെച്ചാൽ മനുഷ്യത്വമുള്ളവർ, അപ്പം അവർക്ക് നമ്മുടെ വീട് കണ്ടിട്ട് എങ്ങനെ ലാഗായിട്ടാണ് തോന്നുന്നത്, അതോ ബോറിംഗ് ആയിട്ടാണ് തോന്നുന്നത്, എങ്ങനെ കണ്ടിരിക്കാൻ തോന്നുന്നുണ്ടോ?
അതൊന്ന് കമന്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു.
അത് ഞങ്ങളെ സ്നേഹിക്കുന്നവർ എന്ന് വെച്ചാൽ മനുഷ്യത്വമുള്ളവർ, നെഗറ്റീവ് അടിക്കാനും ഞങ്ങളെ കുറ്റം പറയാൻ വരുന്നവരല്ല. അവരെന്ത് പറഞ്ഞാലും പറ, അവരിതിലെ എല്ലാത്തിനും അത് തന്നെ പറയത്തുള്ളൂ. അപ്പം അല്ലാത്തവർ എങ്ങനെ ബോറിംഗ് ആണോ ലാഗിങ് ആണോ കണ്ടിരിക്കാൻ തോന്നുന്നുണ്ടോ അതൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഇതിലുണ്ടെങ്കിൽ നമ്മളപ്പം അടുത്ത വീഡിയോയ്ക്ക് നമ്മൾ അതുപോലെ എങ്ങനെയാ വെച്ചാൽ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ. നമ്മൾ ഇതിപ്പോൾ തുടങ്ങിയിട്ടിപ്പം ഒരു ചാനലൊക്കെ കൊണ്ട് നമുക്ക് ഇതിന് മുൻ പരിചയമൊന്നുമില്ല.
ഒരു 3-4 മാസമായില്ലേ?
നമ്മളിപ്പം 3-4 മാസം കൊണ്ട് നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി, നമ്മളത് യൂസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
4 ഇത് നേരത്തെ നമുക്കത്ര.
അപ്പം നമുക്ക് അതിൻ്റേതായ പോരായ്മകളെല്ലാം ഉണ്ട് ഇല്ലേ?
യെസ്
അപ്പം നിങ്ങൾ അത് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എന്താ നിങ്ങൾക്ക് അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ കൊള്ളാം. നെഗറ്റീവ് അടിക്കുന്നില്ല, അല്ലാതെ സത്യസന്ധമായിട്ട് അഭിപ്രായങ്ങൾ പറഞ്ഞാൽ ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. ഓക്കെ.
ഗൈസ്, അപ്പൊ നമ്മള് സാധനം വാങ്ങാൻ കൊട്ടാരക്കരയിലോട്ട് പോവുകയാണ്.
പക്ഷേ വേറൊരു കാര്യമുണ്ട് ഗൈസ്, വണ്ടി മൊത്തവും മഴയായതുകൊണ്ട് ചേറായി.
മൊത്തത്തിൽ 2-3 ദിവസം കൊണ്ട് മഴയാ.
മഴ ഉണ്ടോ ഇവിടെ അടിയിലൊക്കെ ഉണ്ടോ? ഇത് വന്നിട്ടൊന്ന് കഴുകണം. ഇപ്പം നമ്മൾ ഇപ്പം കഴുകിട്ടെടുത്തിട്ടും അതെ മഴയാ കണ്ടോ, അവിടെ വെള്ളം കണ്ടോ?
എന്തായാലും പോകുമ്പോ എന്തായാലും വീണ്ടും മണ്ണാവും. അപ്പൊ പിന്നെ തിരിച്ചു വന്നിട്ട് മൊത്തത്തിൽ കഴുകാന്ന് വിചാരിച്ചു.
അപ്പം വന്നിട്ട് നമുക്ക് വണ്ടി കഴുകാം. വണ്ടി കഴുകാവുന്നൊരു ഷാമ്പു കൂടെ മേടിച്ചേക്കാം.
Okay okay,
Okay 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 okay. ഇനി കടൽ കടൽ.
കടയില് അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ കടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ചോട്ടുവാണ് വണ്ടി ഓടിക്കുന്നത്. ഞാനും ഇടയ്ക്ക് ഓടിക്കാറൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പോവാണ്.
കടയിലോട്ടുള്ള പോക്കാണ്. പിന്നെ നമ്മളെപ്പോൾ പോയാലും നമ്മുടെ അമ്പലം കണ്ടാൽ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ കല്യാണം നടന്ന അമ്പലം, ഭരണിക്കാവ്.
നമ്മുടെ ഫേവറേറ്റ് പ്ലേസ് ആണ് ഗൈസ്.
ഓക്കെ
ആ ഗൈസ്, നമ്മൾ പോകുന്ന വഴിക്ക് താണ്ട ഒരു ആമക്കുട്ടനെ കണ്ടു.
ഗൈസ്, ഇവിടെ പുലമൺ തോടുണ്ട് ഗൈസ്. അപ്പൊ അവിടുന്ന് ആ റോഡ് സൈഡിലാ.
അവിടുന്ന് കേറിയതായിരിക്കും.
അപ്പൊ ആ കൊച്ചനാ കുഞ്ഞനാ. അപ്പൊ അത് റോഡ് പോവാണ് ഗൈസ്. അത് നമ്മള് പോകുന്നത്
അത് വയലിലോട്ട് പോവാൻ തോന്നുന്നു. ഇപ്പുറത്ത് കാടാ, ആ കാട്ടിലോട്ട് പോവാ.
ഗൈസ്, കാട്ടിലോട്ട് പോവാണ് ഗൈസ്.
കേറിപ്പോയോ? കവറുണ്ടാക്കി ഇട്ടോണ്ട് പോയിരുന്നില്ലേ?
അങ്ങനെ പൊന്നു കടയിൽ നിന്ന് സോയയൊക്കെ മേടിക്കുകയാണ്. പിന്നെ നമ്മളൊരു
പിന്നെ നമ്മൾ നേരെ പഴക്കടയിലേക്ക് പോയി കുറച്ച് ഏത്തപ്പഴം വാങ്ങാൻ വേണ്ടിയിട്ട്, കുറച്ച് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങുകയാണ് ഗൈസ്.
ഇനി ഏത്തപ്പഴം വാങ്ങി. പിന്നെ നമ്മൾ പാല്,
ഇവിടെ അടുത്തുള്ള ഒരു സ്റ്റോഴ്സിൽ കയറി പാലൊക്കെ വാങ്ങി.
നമ്മുടെ വണ്ടി അവിടെ വെളിയിലിരിപ്പുണ്ട്.
നമ്മളങ്ങനെ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങി തിരിച്ചു വന്നിരിക്കണം. ഇനി നമ്മൾ ഡയറ്റ് പ്ലാൻ എടുക്കുന്നതിൻ്റെ എല്ലാം ഓരോന്നൊക്കെ നിങ്ങളെ കാണിക്കാം, ഞാൻ എന്തൊക്കെ കഴിക്കുന്നതെന്നൊക്കെ. അപ്പോൾ രണ്ട് കൂട്ടം കവർ നിറച്ച് സാധനം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അകത്തോട്ട് പോവാം, നമ്മുടെ റൂമിലോട്ട്. ഗൈസ്, അപ്പൊ നമ്മള് വാങ്ങിയ സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. ഓക്കെ, നമ്മുടെ ഡേറ്റ്സ്, പിന്നെ ഇത് പഴമാണ്, ഏത്തപ്പഴം. പിന്നെ നമ്മള് മുട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ബൾക്കിംഗ് ഷേക്ക് അടിക്കാൻ വേണ്ടി ഞാൻ ബൂസ്റ്റ് വാങ്ങിയതാ. പിന്നെ ബ്രെഡ്, പിന്നെ നമ്മുടെ സഫോല ഓട്സ്, പിന്നെ ഹണി. ഇത് ഒന്ന് വാങ്ങിയപ്പോ ഒന്ന് ഫ്രീ കിട്ടി എൻ്റെ കൂടെ, ലാഭം. പിന്നെ മെയിൻ ഐറ്റം പീനട്ട് ബട്ടർ. ഇത് കഴിച്ചാ എന്തായാലും വെയിറ്റ് എന്തായാലും ഗെയിൻ ചെയ്യും. പിന്നെ ഇതെന്തുവായിരുന്നു? ആ, ഇത് സോയാബീൻ.
സോയ ഇതിപ്പോ രണ്ടാമത്തെ ആഴ്ചത്തെയാ, ഒരാഴ്ച കഴിഞ്ഞ്.
ഇത്രയാണ് ഐറ്റംസ്. രണ്ടാമത്തെ ആഴ്ച, ഒരാഴ്ച കഴിഞ്ഞ് ആദ്യമത്തെ ആഴ്ച ഇപ്പൊ എനിക്ക് വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം ക്ഷീണിച്ചിരിക്കുന്ന ഇച്ചിരിയുടെ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങിയായിരുന്നു. ഇങ്ങനെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചൊക്കെ വ്യത്യാസം വന്നു, ഇതിന്റെയൊക്കെ ആയിരിക്കും.
അല്ല, കുറച്ചുകൂടെ ഹൈറ്റ് നീളമൊക്കെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ അതിന്റെയൊക്കെ.
ഹൈറ്റ് വെച്ചെന്ന് തോന്നുന്നു.
അപ്പം
പിന്നെ എന്തായാലും ഒന്ന് മെഷർ ചെയ്യണം, വെയിറ്റും ഹൈറ്റും എനിക്കൊന്ന് എടുക്കണം. എന്നിട്ട് ഞാൻ പറയാം എത്രയൊക്കെ ഉണ്ടെന്ന്. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഇപ്പൊ ഞാൻ പതിവില്ലാതെ ഇപ്പൊ ശരിക്കും വെള്ളമൊക്കെ കുടിക്കും ഗൈസ്. കാരണം ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ കുറെ ഗ്ലോയിങ് സ്കിന്നൊക്കെ കിട്ടും.
പുറത്ത് നിങ്ങൾക്കിപ്പം മഴയുടെ ഇത് കേൾക്കുമായിരിക്കും, പുറത്ത് നല്ല മഴയുണ്ട്.
നല്ല മഴയുണ്ട്. നമ്മള് മഴ പെയ്യുന്നതിന് മുമ്പ് പെട്ടെന്ന് ചാടി കയറി വന്നതാ വീട്ടില്. ഇനിയിപ്പൊ നനഞ്ഞാനെ വണ്ടിയും പറ്റത്തില്ല.
വണ്ടി ഒന്ന് കഴുകണമെന്ന് വെച്ചാൽ മഴ കാരണം വണ്ടി പുറത്തിറക്കി കഴുകാൻ പറ്റാത്ത അവസ്ഥ,
വണ്ടി ഇറക്കിയപ്പോ കൊണ്ട് മഴയാ.
ഫുൾ ചേറ്.
പിന്നെ അപ്പം വെള്ളം കുടിക്കാതിരിക്കുന്നുണ്ട്, എനിക്ക് നല്ല പണി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഞാൻ വെള്ളം കുടിക്കുക. എല്ലാരും നന്നായിട്ട് വെള്ളം കുടിക്കുക ഗൈസ്, അതാണ് മെയിൻ.
ഓക്കെ, ഇങ്ങോട്ടേക്ക് ഗൈസ്, പുറത്ത് ഒടുക്കത്തെ മഴയെന്ന് വെച്ചാൽ ഒടുക്കത്തെ മഴയാണ് ഗൈസ്, ഒടുക്കത്തെ മഴയാണ്. ഫുള്ള്
കണ്ടോ സ്നോ കണ്ടോ ഗൈസ്?
ക്യാമറയിൽ കറക്റ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. മറ്റേ ഇത് എന്തോന്ന് പറയുന്നേ,
മഞ്ഞ് പോലെ. ഇവിടെ നോക്ക് എന്ത് രസമാണ്.
മഞ്ഞ് പോലെ
മഴത്തുള്ളികൾ വീഴുന്നു, മഴത്തുള്ളികൾ വീഴുന്നു, മഴത്തുള്ളികൾ. പ്രകൃതി രമണീയമായ മഴത്തുള്ളികൾ ഗൈസ്.
ഒടുക്കത്തെ മഴയാണ് ഗൈസ്. നമ്മുടെ വീടിന്റെ മുറ്റത്തെല്ലാം വെള്ളം കയറി,
വെള്ളം കേറി
വെള്ളപ്പൊക്കം ആവുമോ ഗൈസ്?
പുറത്തോട്ട് പോലെ.
വീഡിയോ ആണ്
അപ്പൊ ഗൈസ് ഉച്ചയായിട്ടുണ്ട്. ഇനി നമ്മള് ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. നമ്മുടെ അടുത്തുള്ള മന്തി.
അത്, വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം.
യെസ്, അപ്പൊ മാത്രം പുറത്തുനിന്നാണ് കഴിക്കുന്നത്.
ഡെയിലി ഇങ്ങനെയൊന്നും അല്ല, ഞങ്ങളിപ്പോ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രം പുറത്തുനിന്ന്.
അപ്പോൾ പുറത്ത് പോയി നമ്മൾ ഇന്ന് മന്തി കഴിക്കാൻ പോവാണ് ഗൈസ്.
വേറൊരുത്തനും കൂടെ ഉണ്ട്, അവനെ ഞങ്ങൾ വീഡിയോയിൽ അവോയ്ഡ് ചെയ്തേക്കും. അവനെ ഞങ്ങൾ കേട്ടതില്ല വീഡിയോയിൽ ഒരിക്കലും.
അപ്പം
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കാൻ പോകുന്നത്. അപ്പൊ ഞങ്ങള് എന്നും ഇങ്ങനെ ഡെയിലി ഇങ്ങനൊന്നും അല്ല, പക്ഷെ ഞങ്ങളിപ്പം ഇങ്ങനെയാണ്.
നേരെ നമ്മൾ വല്ലപ്പോഴും കഴിക്കാൻ പോകുന്നത്. ഇന്ന് പിന്നെ വീഡിയോ എടുക്കുന്നോണ്ട് മാത്രം വന്നതാ. അപ്പോൾ നമ്മൾ നേരെ ഇനി മന്തി സ്പോട്ടിലോട്ട് പോയി മന്തി കഴിച്ചിട്ട് ബാക്കി അതെല്ലാം അവിടെ വെച്ച് കാണാം.
ഓക്കെ ഓക്കെ. ആ ഗൈസ്, നമ്മൾ എന്നും പുറത്തുനിന്നല്ല കഴിക്കുന്നത്, ഇന്നും വീഡിയോ എടുക്കുന്നതുകൊണ്ടും പിന്നെ നമ്മുടെ മറ്റേ ഒരു അനിയൻ ചെറുക്കൻ ഉണ്ട്, അവനോട് വന്നപ്പോൾ ഞങ്ങൾ മൂന്നുപേരോടെ പോയി ഒന്ന് കഴിക്കാന്ന് വിചാരിച്ചു.
എന്തേലും പറ.
പിന്നെ ചേട്ടൻ വരുന്നില്ല, അവന് നമ്മൾ പാഴ്സൽ മേടിച്ചുകൊണ്ട് കൊടുക്കും.
പിന്നെ ഗൈസ് ഇതാണ് നമ്മുടെ കോഴി താണ്ട് നിൽക്കുന്നു.
എപ്പോഴും കിടന്ന് പോവാ, നിന്നെ ചിക്കൻ ആക്കാത്ത നീ ഒറ്റ എടുത്ത് ഉണ്ടായണ്ട, അവനെ നമ്മൾക്ക് വിട്ട് കളഞ്ഞേക്കുവാ,
ശരി, ഇവിടെ ഒരാൾ മാത്രമേ ഉള്ളൂ, അവൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവന് ചിക്കൻ.
അങ്ങനെ വിട്ട് കളഞ്ഞേക്കുവാ. അപ്പൊ നമ്മള് നേരെ തബാൻ, കൊട്ടാരക്കര തബാൻ മന്തിക്കടയിലാണ് പോകുന്നത്.
നമ്മുടെ സ്വന്തം മന്തിക്കടയോ.
നമ്മുടെ മെയിൻ ഫുഡാണ്.
യെസ്, നമ്മളപ്പം നേരെ അങ്ങോട്ട് പോവാം. Okay, bye guys. നമ്മളപ്പോൾ മന്തിക്കടയിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മളിപ്പം കുഴിമന്തിയാണ് ഓർഡർ ചെയ്തത്. വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്. പിന്നെ നമ്മുടെ കൂടെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ഞാനും ചോട്ടും കുറച്ച് ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതർന്നു. പിന്നെ നമ്മുടെ ഓർഡർ ഇതാ വന്നു ഗൈസ്. ഞാനിതിലെ ഈ ടൊമാറ്റോ ചട്നിയും കൂട്ടിയാണ് ഗൈസ് കഴിക്കുന്നത്. എനിക്കതാണ് ഇഷ്ടം. നല്ല അടിപൊളി മന്തിയായിരുന്നു. വന്നപ്പോഴേ വയറും സത്യമായിട്ടും വയറ് കത്തിയിരിക്കുമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരൂടെ ഈ ഒരു പ്ലേറ്റ് ഫുള്ളാക്കിയത്. എനിക്ക് കുറച്ച് ചോറ് മതിയായിരുന്നു. ഞാൻ പിന്നെ ബാക്കിയെല്ലാം തൂത്തുവാരി വടിച്ചിട്ടു എന്നിട്ട് കഴിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിരുന്നു മന്തി, സൂപ്പറായിരുന്നു. വയറ് നിറഞ്ഞു ഗൈസ്, രക്ഷയില്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. അതാണ് ഞാൻ ചോട്ടുവിനെ നോക്കി പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് ചോട്ട് പിന്നെ കുറേ എന്തൊക്കെയോ ക്ലിപ്പുകൾ വാരിക്കോരി എടുത്തു.
ചോട്ടും ഫ്രണ്ടും പിന്നെ കഴിച്ചു, മന്തി കഴിച്ചു. ഞങ്ങൾ പിന്നെ കഴിച്ചു കഴിഞ്ഞ് കൈ കഴുകി ഇറങ്ങി. അപ്പോൾ ഗൈസ്, നമ്മൾ മന്തി കഴിച്ചിട്ടൊക്കെ വന്നു. പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. പിന്നെ ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി മന്തി കഴിച്ചിട്ട് വന്നപ്പോഴത്തേക്ക്.
ഇനി മഴയൊക്കെ തോന്നപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് വണ്ടിയൊക്കെ ഒന്ന് കഴുകാമെന്ന് വിചാരിച്ച് നമ്മൾ വണ്ടി കഴുകാൻ പോവാണ്.
എന്നിട്ട് അതെ, പോകുമ്പോൾ കയ്യിരിക്കുന്ന എന്തോ.
ഗൈസ്, ഇതാണ് തേൻ മിഠായി. ഞാനിപ്പോൾ കടയിൽ പോയപ്പോൾ വാങ്ങിയതാണ്. നമ്മൾ ഷാമ്പു വാങ്ങാൻ വേണ്ടി കടയിൽ പോയായിരുന്നു, അപ്പോൾ വാങ്ങിയതാ തേൻ മിഠായി.
അതെ,
അപ്പോൾ നമ്മൾ നേരെ വണ്ടി കഴുകാൻ പോവാണ്.
ഞങ്ങൾ മന്തി കഴിച്ചിട്ട് നേരെ വന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ ഉറങ്ങിപ്പോയി.
യെസ്,
എന്നിട്ട് ഞങ്ങൾ എണീച്ച് അപ്പോൾ വിചാരിച്ച് വണ്ടി ഒന്ന് കഴുകി വയ്ക്കാന്ന്.
മന്തിയുടെ എഫക്റ്റ്.
കാരണം ഫുള്ള് വണ്ടി മഴയത്തൊക്കെ ഓടി ചേറായിരിക്കും. അപ്പോൾ വണ്ടി ഒന്ന് കഴുകി വയ്ക്കാന്ന് വിചാരിച്ചു.
ഒരു 4 മണി 4:30 ആയി കാണുമായിരിക്കും ഗൈസ് വൈകുന്നേരം.
അതെ, വണ്ടി കാണിച്ചു തരാം.
ഇനി നമുക്ക് വണ്ടി
മൊത്തം ചേറായി. ഞാനത് കഴുകാൻ വേണ്ടി പോവാണ്. നമ്മൾ ചെറിയ ഷാമ്പു ഒക്കെ മേടിച്ചിട്ടുണ്ട്.
ഇതിട്ട് കഴുകാൻ പോവാം. അത് ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി കഴുകാൻ പോവാണ്. ദാണ്ടെ കഴുകി തുടങ്ങി, ചോട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അടി ബാക്ക് സൈഡ് മൊത്തം കണ്ടോ, ഭയങ്കര ചേറൊക്കെയാണ്. അപ്പം നമ്മൾ ഇനിയും പുറത്ത് പോകുന്നുണ്ട്. ഞാൻ പിന്നെ പൂവും കായും എന്താങ്ങോട്ടൊക്കെ പറിച്ച് ഇങ്ങനെ മണ്ടേ വെച്ചായിരുന്നു. വേണ്ടേ, നല്ല വൃത്തി കളയട്ടെ. അതാണ് നമ്മുടെ വണ്ടിയുടെ പേര് തന്നെ കണ്ടോളൂ ഗൈസ്. ഇൻസ്റ്റാ നെയിം. പിന്നെ ഇവനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ലുക്ക് കാണാം. ഓക്കെ,
വൃത്തിയാക്കിയാലും നമ്മൾ പിന്നെ എടുത്തോണ്ട് പോകും, പിന്നെ ഇതുപോലെ തന്നെ ആവും. പക്ഷെ എന്നാലും നമ്മൾ വൃത്തിയാക്കി എടുക്കുന്ന അത്ര നല്ലതായിരിക്കും.
യെസ്. അപ്പം ഇത് കഴുകി കഴിഞ്ഞിട്ട് ഇനി മൊത്തത്തിലുള്ള ഔട്ട്ലുക്ക് നോക്കാം. ഓക്കെ
അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ചേറൊക്കെ ഇവിടെ എല്ലാം അടിച്ച് കയറും. ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് അടിച്ച് കയറുമായിരുന്നു. ഇപ്പം അതൊക്കെ മാറി ടയറിൽ കുറച്ച് ഇതുണ്ടെന്നേ ഉള്ളൂ. അതെന്തായാലും ഓടാൻ പോലുള്ള അഴുക്കേ ഉള്ളൂ. പിന്നെ ഇനി നമുക്ക് എന്താ വരും,
ഗൈസ്, അപ്പം നമ്മൾ വണ്ടി കഴുകി കഴിഞ്ഞിരിക്കുകയാണ്.
വണ്ടി കഴുകി സെറ്റാക്കിയിട്ടുണ്ട്.
ഇനി നമുക്ക്
ചായ കുടിക്കണം.
ചായ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ പുറത്തൊന്ന് പോകുന്നതായിരിക്കും.
അതെ,
അപ്പോൾ നമ്മളിനി ചായ കുടിക്കുന്ന കണ്ടാലോ?
ഓക്കെ, ഞാനാകെ ടയർഡായി ഗൈസ്, വണ്ടി കഴുകി.
കമോൺ
ഓക്കെ,
ഗൈസ്, അപ്പൊ ചായ എത്തി. ചോട്ട് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, നിങ്ങളുടെ ചായ
നല്ല മഴയും നല്ല ചൂട് ചായയും.
നല്ല മഴയുള്ള സമയത്ത് വണ്ടി മൊത്തം ചേറുവായി, വണ്ടി കഴുകി എന്നിട്ട് നമ്മൾ ചായ കുടിക്കുകയാണ്. നിങ്ങൾ ചായ കുടിച്ചെന്ന് നമ്മൾ വിചാരിക്കുന്നു.
യെസ്. ഞാൻ ചായ കുടിക്കാറില്ല, എനിക്ക് ചായ ഇഷ്ടമല്ല.
അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ദിവസം ഇങ്ങനെയൊക്കെയാണ്. ഇനി ജസ്റ്റ് വണ്ടിയും കൊണ്ടൊന്ന് ഒരു റൗണ്ട് അടിക്കാൻ പോകണം. അപ്പോൾ പിന്നെയും ചേറാവും, മഴയാണ്.
വീണ്ടും ആവും, മഴയല്ലേ.
അപ്പോൾ പിന്നെ അതൊന്ന് ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകാം. അപ്പോൾ അത്രേ ഉള്ളൂ, മുടിയൊക്കെ നനഞ്ഞ് സെറ്റായി.
അപ്പം എല്ലായിടത്തും നല്ല മഴയുണ്ടെന്ന് കരുതുന്നു ഗൈസ്. ഇവിടെ എന്തായാലും നല്ല മഴയാണ്, 2-3 ദിവസം കൊണ്ട് നല്ല മഴയാണ്.
അതെ,
അപ്പം മഴയുണ്ട്, ക്ലൈമറ്റ് ഒക്കെ കാണാൻ കൊള്ളാം, സെറ്റാ.
അപ്പോൾ നമുക്ക് പുറത്ത് പോയിട്ട് ഇനി നൈറ്റ് ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നതാണ്.
Yes
പിന്നെ നമ്മുടെ ഒരു ഫുൾ ഡേ ഇങ്ങനെയൊക്കെയായിരുന്നു. ഹലോ ഗൈസ്, പൊന്നു ഇവിടെ ഇരുന്ന് പഠിക്കുവാണ് ഗൈസ്. പൊന്നിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ നോക്കൂ ഗൈസ്, not എഴുതുവാണ്.
yeah
അപ്പം നമ്മൾ പുറത്ത് പോകണമെന്ന് വിചാരിച്ചു, പിന്നെ പോയില്ല ഗൈസ്. പോവാനുള്ള പുറത്ത് പൊരിഞ്ഞ മഴ, അപ്പം അതങ്ങ് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് പൊന്നു പഠിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം.
yes
okay
okay
guys, അപ്പം നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയായിരുന്നു ഗൈസ്.
yes.
അപ്പം മഴ കൊണ്ടുപോയി ഗൈസ്, എല്ലാം പറഞ്ഞിട്ടൊരു കാര്യവുമില്ല.
വൈകുന്നേരം പോണം എന്നൊക്കെ വിചാരിച്ചേ, പക്ഷെ ഒന്നും നടന്നില്ല.
മഴ കാരണം ഒന്നും നടന്നില്ല ഗൈസ്. ഞങ്ങളുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. പിന്നെ അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം ഞങ്ങളിപ്പം നൈറ്റ് കുറേ ആയി. ഒരു ചെറിയൊരു വീഡിയോ ഷെയർ ചെയ്യാന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു എൻ്റർടൈൻമെൻ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നു. ഓക്കെ,
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഡേ ഇൻ our life
കുഴപ്പമില്ല. ഞങ്ങളുടെ ഒരു ദിവസം, ഞങ്ങളുടെ ഒരു ചെറിയ ദിവസം ഇത്രയേ ഉള്ളായിരുന്നു ഗൈസ്.
ദിവസം. അപ്പോ ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും.
ബൈ. ഇന്ന് ഞങ്ങൾ വീഡിയോസ് ഇടും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം.
Love you all, bye bye.
Bye bye. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, സേഫ് ആയിട്ടിരിക്കും. Bye bye. Okay.